ലില്ലാഹി ദർറു ഹംസത്തൽ ഖറാരി അസദില്ലാ മുബാരിസൻ അസ്വദൻ അദുവ ലില്ലാ. ഉംറ കഴിഞ്ഞ് മദീനയിലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മസ്ജിദുൽ ഖുബായിലാണ്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി തറക്കല്ലിട്ട് നിർമ്മിച്ച പള്ളിയാണ് masjidul quba. മദീനയിൽ നിന്നും നാല് കിലോമീറ്റർ അകലെ മക്കയുടെ ദിശയിലാണ് ഖുബ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മക്ക മുശ്രിക്കീങ്ങളുടെ ഉപദ്രവം സഹിക്കവയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ ഇവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകമായ ഖസ്വ മുട്ടുകുത്തിയത്. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മൂന്ന് ദിവസം തങ്ങിയത് ഇവിടുത്തെ ബനു അമ്ർ ഗോത്ര മുഖ്യൻ കുൽസൂമിൻ്റെ വീട്ടിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് തന്നെയാണ് masjidul quba എന്ന ഈയൊരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് ഹിജ്റക്ക് വന്നവരും ആദ്യമെത്തിയത് ഖുബായിൽ തന്നെ. അവരും അൻസാറുകളും ജൂത കുടുംബങ്ങളും അതിരറ്റ ആമോദത്തോടെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റത്. മദീനയിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹു എന്നിവരും ഖുബായിലെത്തി. അവരെല്ലാവരും ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിലാണ് പള്ളിയുടെ നിർമ്മാണാരംഭം തുടങ്ങിയത്. അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ശനിയാഴ്ചയും ഇവിടെ വന്ന് നിസ്കരിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. മസ്ജിദുൽ ഖുബായിലെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഒരു ഉംറ ചെയ്ത പ്രതിഫലമാണെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. ഇത്രയേറെ പ്രതിഫലമുള്ള മസ്ജിദുൽ ഖുബായിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആ കാലഘട്ടത്തിൽ ഇവിടം വലിയൊരു മലഞ്ചെരുവായിരുന്നുവെങ്കിലും ഇപ്പോൾ വാഹനങ്ങൾക്കെല്ലാം പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ സൗകര്യങ്ങളും നിസ്കരിക്കാൻ ഒട്ടനേകം സ്ഥലങ്ങളും മദീനയിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. വലിയ വലിയ കുടകൾ, അതിൻ്റെ ഒരു ചെറിയ വേർഷനും നമുക്കിവിടെ കാണാം. ഇതെല്ലാം നിസ്കരിക്കാനുള്ള സ്ഥലങ്ങളാണ്. വർക്ക് നടക്കുന്ന ചെറിയ ഭാഗങ്ങളും നമുക്കിതിനോടൊപ്പം ഇവിടെ കാണാൻ കഴിയും. മസ്ജിദുൽ ഖുബായിൽ നിന്നും യാത്ര തിരിച്ചു. ഇനി നമ്മൾ പോകുന്നത് ഉഹദിലേക്കാണ്. ഉഹദെന്ന് കേൾക്കുമ്പോൾ ഏതൊരു വിശ്വാസിയുടെയും മനസ്സിൽ വല്ലാത്തൊരു സങ്കടമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾ ഖുറൈശികളുമായി നടത്തിയ രണ്ടാമത്തെ യുദ്ധമാണ് ഉഹദ് യുദ്ധം. ഉഹദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരൻ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ പ്രമുഖർ രക്തസാക്ഷിയാവുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉഹദിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഉഹദിനെ സ്നേഹിക്കണം, എനിക്ക് ഉഹദിനെ വല്ലാത്ത സ്നേഹമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഉഹദ് മല സ്വർഗത്തിലെ വാതിലുകളിലൊന്നാണെന്നും സ്തംഭങ്ങളിലൊന്നാണെന്നും തുടങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളുമുണ്ട്. ഉഹദിൻ്റെ ഒരു രൂപരേഖ നമുക്കിവിടെ കാണാം. ഉഹദ് ഇന്ന് കാണുന്നത് പോലെയല്ല, ചെറുതും വലുതുമായ പല പല മലകൾ കൂടിയതാണ് ഉഹദ്. അതിൻ്റെ ഒരു രൂപരേഖ നമുക്കിവിടെ കാണാം. ഇതിൽ എല്ലാ കാര്യങ്ങളും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ നിന്നിരുന്ന സ്ഥലവും അതേപോലെ തന്നെ അമ്പെയ്ത്തുകാർ നിന്നിരുന്ന സ്ഥലവും അതേപോലെ തന്നെ മുശ്രിക്കീങ്ങൾ വന്ന സ്ഥലവും അതേപോലെ തന്നെ പിന്നിൽ നിന്ന് മുനാഫിഖീങ്ങൾ വന്നതും എല്ലാം ഈ മലയിൽ നമുക്കിവിടെ രൂപരേഖയിൽ കാണാം. ഉഹദിൽ ഷഹീദായ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള പ്രധാനികളുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്, ഈ മതിൽക്കെട്ടിനകത്ത്.
السلام عليكم. سلام بالله.
അസ്സലാമു അലൈക്കും.
السلام عليكم يا شهداء. السلام عليكم
അസ്സലാമു അലൈക്കും.
يا نجباء.
യാ നജബാ.
السلام عليكم
അസ്സലാമു അലൈക്കും.
يا نقباء.
ആണ് ഉഹദ് മല. ആ കാണുന്ന മലകളാണ് ഉഹദ് മല. കണ്ടോ? ഏത്? لله در حمزة القرار أسد الله مبارزا أسودا عدو لله كريج المنظر بل أقسى قلبا من صباهي شديد العداوة لحبيب الله. أسد الله من أسد الله ما أدراك من أسد الله أسد في سبع سماوات عند الله لله.
മുസ്ലിമീങ്ങളെ ആയിരം ആളുകളുമായിട്ടാണ് മദീനത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ആയിരത്തില് മുന്നൂറ് ആളുകൾ മടങ്ങി. ഒരു മുനാഫിക്കുകളായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന് പറയുന്ന ഒരു ടീമിലെ മുന്നൂറ് ആളുകൾ അവർ മടങ്ങി. ബാക്കി എഴുന്നൂറ് ആളുകളുമായിട്ടാണ് എഴുന്നൂറ് സ്വഹാബത്തും അത് മൂവായിരം ശത്രുക്കളും, ജയ്ഷുൽ മുശ്രിക്കീൻ മൂവായിരം. ഞാൻ നേരത്തെ ചരിത്രത്തിൽ പറഞ്ഞല്ലോ, ജബലുർ റുമാത്ത് ഇതാണ്. അമ്പെയ്ത്ത് അറിയുന്ന ആളുകളെ നിർത്തിയത് ഇവിടെ. അൽ മൈസർ ഇക്രിമ അൽ മൈമനത്ത് ഖാലിദ് വലീദ്. ഖാലിദ് റളിയല്ലാഹുവിന്റെ കീഴിൽ നേതൃത്വത്തിൽ വലതുവശത്തിലൂടെയും ഇക്രിമ തങ്ങളുടെ ഇടതുവശത്തിലൂടെയും വന്നിട്ടാണ് രണ്ടാം റൗണ്ടിൽ തിരിച്ചടിച്ചത്. അവിടെയാണ് പരാജയം കിട്ടിയത്. ശത്രുക്കൾ നബിൻ്റെ പല്ലും അതുപോലെ തലക്കൊക്കെ മുറിവേൽപ്പിച്ചതൊക്കെ അവിടെയാണ്, രണ്ടാമത്തേലാണ്. അത് ചെറിയ ചിത്രമാണത്.
ഇനി നമ്മുടെ യാത്ര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന റൗള ഷരീഫിലേക്കാണ്.
കുട ഇങ്ങനെ നീർന്ന് നീർന്ന് വരുന്നുട്ടോ.
യാ റസൂലല്ലാഹ്.